കരുണ പാലിയേറ്റീവ് പുതിയ കെട്ടിടത്തിന്റെയും ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെയും ഉദ്ഘാടനം സെപ്റ്റംബർ 12-ന് നടക്കും. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി നാടിന്റെ ജീവകാരുണ്യ മേഖലയിൽ നിസ്വാർത്ഥ സേവനം ചെയ്തുവരുന്ന കരുണ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പുതിയ സംരംഭമായ ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ച പുതിയ ബ്ലോക്കിന്റെയും ഉദ്ഘാടനം ഈ മാസം 12-ന് വെള്ളിയാഴ്ച ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബുർ റഹ്മാനാണ് നാടിനായി സമർപ്പിക്കുന്നത്. അന്നേ ദിവസം വൈകുന്നേരം 4 മണിക്ക് വെട്ടിപ്പറമ്പ് സെഞ്ചുറി ഓഡിറ്റോറിയത്തിൽ കുടുംബസംഗമത്തോടെ പരിപാടികൾ ആരംഭിക്കും. 7 മണിക്ക് നടക്കുന്ന സമ്മേളനം ആന്റോ ആന്റണി എംപി, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ, നഗരസഭാ ചെയർപേഴ്സൺ സുഹറ അബ്ദുൽ ഖാദർ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ, മത സാമൂഹിക നേതാക്കൾ തുടങ്ങിയ നിരവധി പേർ പങ്കെടുക്കും. ഉദ്ഘാടന സമ്മേളനത്തിന് പുറമെ പാലിയേറ്റീവ് കുടുംബ സംഗമവും കലാവിരുന്നും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് നമുക്കറിയാം, പ്രത്യേക സാഹചര്യത്തിൽ കുടുംബങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്നവർ, സംരക്ഷിക്കാൻ ആളില്ലാത്തവർ, വാർദ്ധക്യാവസ്ഥയിൽ യാതൊരു വിധത്തിലുമുള്ള പരിരക്ഷ ലഭിക്കാത്ത വിധത്തിലുള്ള ധാരാളം ആളുകളെ, 60-70-ഓളം ആളുകളെ ഇന്ന് അവർക്കുള്ള ഭക്ഷണം, വസ്ത്രം, അവർക്കുള്ള ചികിത്സാ സൗകര്യങ്ങൾ എന്നിവയൊക്കെ ഒരുക്കിക്കൊണ്ട് ഗൃഹതുല്യമായ അന്തരീക്ഷത്തിൽ സംരക്ഷിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് കരുണ ടീം ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ധാരാളം ഇത്തരത്തിലുള്ള ആളുകൾ അപേക്ഷയുമായി നമ്മുടെ മുന്നിൽ വന്ന പശ്ചാത്തലത്തിലാണ് ഒരു പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണം ആരംഭിച്ചതും ദൈവാനുഗ്രഹത്താൽ അത് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഈ വരുന്ന 12-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണി മുതൽ ആരംഭിക്കുന്ന ആ പ്രോഗ്രാമിൽ കരുണ പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ നഗരസഭയിലും ചുറ്റുവട്ടത്തുള്ള അഞ്ചിലേറെ പഞ്ചായത്തുകളിലും ഇതിന്റെ സേവനം കിട്ടുന്ന പാലിയേറ്റീവ് കെയർ രോഗികളുടെയും കുടുംബങ്ങളുടെയും സംഗമം എടുത്തു പറയേണ്ട ഒരു പ്രോഗ്രാമാണ്. കിടപ്പിലായി പോയ അത്തരം ആളുകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മയാണ് ജീവിതത്തിൽ നാം അവരോട് അവരുടെ കൂട്ടത്തിലുണ്ട് എന്ന് പ്രഖ്യാപിക്കാൻ സാധിക്കുക എന്നുള്ളത്. ആ അർത്ഥത്തിൽ അത്തരം കുടുംബങ്ങളെ ചേർത്ത് പിടിക്കാനും അവർക്ക് മുഖ്യധാരയോട് ചേർന്ന് പോകാൻ ആവശ്യമായ പരിരക്ഷ നൽകുവാനും വേണ്ടിയാണ് ഇങ്ങനെ വർഷത്തിലൊരിക്കൽ ഇത്തരം ആളുകളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പുതിയ ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയും മറ്റൊരു പുതിയ പ്രോജക്റ്റായിട്ട് ഫിസിയോതെറാപ്പി യൂണിറ്റ് ഈ ദിവസം മുതൽ പ്രവർത്തനം ആരംഭിക്കുകയുമാണ്. സെപ്റ്റംബർ 12-ാം തീയതി വൈകുന്നേരം 4 മണി മുതൽ ആരംഭിക്കുന്ന നമ്മുടെ ഉദ്ഘാടന പരിപാടിയിൽ, പാലിയേറ്റീവ് കുടുംബ സംഗമത്തിൽ എല്ലാ ആളുകളും പങ്കെടുക്കേണ്ടതുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഐഡിയൽ റിലീഫ് വിങ്ങിന്റെ ഒരു വിഭാഗമായിട്ടാണ് കരുണ പ്രവർത്തിച്ചു വരുന്നത്. നമ്മുടെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായ ജമാഅത്തെ ഇസ്ലാമി അമീർ പി മുജീബുർ റഹ്മാൻ സാഹിബാണ്. നമ്മുടെ എംപി ശ്രീ ആന്റോ ആന്റണി അവറുകളും എംഎൽഎ ശ്രീ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ അവറുകളും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി അടക്കമുള്ള മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖ വ്യക്തികളും പങ്കെടുക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് മുഴുവൻ സഹോദരി സഹോദരന്മാരെയും ഹാർദമായി ക്ഷണിച്ചുകൊള്ളുന്നു.
കരുണ ചെയർമാൻ NAM Haroon, secretary KH Nasar, സ്വാഗത സംഘം ചെയർമാൻ ഹാഷിർ നദ്വി എന്നിവർ സംസാരിച്ചു. News desk, Kottayam.